ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ വേറെ ആരുമില്ല ഇവിടെ മത്സരിക്കുന്നുണ്ടെങ്കിൽ വേഗം വാ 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 മോളെ. ആയാ മതി. എത്ര ആളുണ്ട്? ഒന്ന്, രണ്ട്. ഒന്ന് ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ വേറെ ആരും ശ്രദ്ധിക്കില്ല. ഈ മാമനെ ഏട്ടനാണ്, ഏട്ടൻ വിളിച്ചാൽ മതി. അപ്പൊ ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. ഞാനിടുന്ന ഒരു സാധനം, അതായത് ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്, ഒരുപാട് ചേച്ചിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്, അനിയന്മാരുണ്ട്, അനിയത്തികൾ എല്ലാവരും ഉണ്ട്. ഞാൻ നിങ്ങളോട് ഒരു സാധനം പറയും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ടവല്, ഒരു തൂവാല, ടവല് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ടവല് വേണമെന്ന് അറിയുമ്പോൾ നിങ്ങൾ പോയി ഓടി പോവാ, പതുക്കെ പോകണം, വീഴാൻ പാടില്ലേ, അത് നിങ്ങളെ സേഫ്റ്റിയാണ്, പോകാൻ പാടില്ല. പോയിട്ട് ഈ കൂട്ടത്തിൽ എത്ര ആൾക്കാർ ചിലപ്പോൾ ടവലുണ്ടോ നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കാം. ആരടുത്തും കൊണ്ട് നിന്റെ ബന്ധു എന്നാൽ ആരായാലും കുട്ടികൾ ആരായാലും പോയി വാങ്ങിച്ചിട്ട് ഇവിടെ എത്തുന്ന ഇപ്പൊ 20 ആൾക്കാരില്ലേ, ആദ്യം എത്തുന്ന 10 പേര് അടുത്ത റൗണ്ടിലേക്ക് കടക്കും, ബാക്കി 10 പേര് പുറത്തു പോകും. അങ്ങനെ ഓരോ വസ്തുക്കൾ ഞാൻ പറയും, ആ വസ്തുക്കൾ ശ്രദ്ധിച്ചു കേട്ടോ മോളെ, എനിക്ക് മനസ്സിലായോ? അപ്പൊ മാമനൊരു ടവല് വാങ്ങിച്ച് വരണം എന്ന് പറഞ്ഞാൽ നേരെയും പോയിട്ട് നിന്റെ അമ്മരമ്മ അച്ഛൻ്റെ അമ്മയൊന്നും ഇല്ലെങ്കിൽ വേറെ ചേച്ചിമാരുടെ അടുത്ത് ചേട്ടന്മാരുടെ അടുത്തെല്ലാം പോയിട്ട് വാങ്ങിച്ചിട്ട് കൊണ്ടുവരണം. ഓടുമ്പോ ശ്രദ്ധിക്കുക, തമ്മിൽ ആരും മുട്ടി വീഴാൻ പാടില്ല, പിന്നെ എന്നെ പറയും എല്ലാവരും. അപ്പൊ ഓക്കെ, റെഡിയല്ലേ? റെഡിയെങ്കിൽ എല്ലാവരും ഒന്ന് കൈയടിച്ചേ, നിങ്ങൾ എല്ലാവരും കൈയടിക്കും. നിങ്ങൾ എല്ലാവരും പേര് പറ, പേര് പറ.
നിത്യ, സുറഹി, ആശ്മിക, ശ്രീബാല, ശ്രേയ, ശിഖ, ആരാധ്യ, ദിൽന, ധ്യാൻ, ദിൽഷിക, ദേവിന, ദേവനന്ദ്, ആദ്യ, ദീപിക, ദൃശ്യ, മിഥുൻ, ആൽദേവ്, ദേവനന്ദൻ, ധീരജ്, യോഗേഷ്, ആംഷദ്.
അപ്പൊ ഓക്കെ, നിങ്ങൾ റെഡിയല്ലേ? എല്ലാവരും റെഡിയല്ലേ? അപ്പൊ ഞാനൊരു സാധനത്തിന്റെ പേര് പറയും, നിങ്ങൾ പോയിട്ട് വാങ്ങിക്കുക. അത്ര ദൂരമായാലും പോയിട്ട് വാങ്ങിച്ചിട്ട് ആദ്യം എത്തുന്ന 10 ആൾക്കാർ അടുത്ത റൗണ്ടിലേക്ക് കടക്കും, ബാക്കി 10 പേര് പുറത്തു പോകേണ്ടി വരും. ഒരു കളിയാകുമ്പോൾ ജയം തോൽവിയെല്ലാം ഉണ്ടാവില്ല സാധാരണ, അതൊന്നും സാറില്ല, കുട്ടികളല്ലേ. അപ്പൊ റെഡിയല്ലേ? അപ്പൊ ആദ്യം കൊണ്ടുവരേണ്ടത് സേഫ്റ്റി പിൻ. മുള്ളൂത്തി, മുള്ളൂത്തി, വേഗം പോയിക്കോ പോയിക്കോ, ഓടല്ല, ഊകല ഊകല ഊകല, പോട്ട് പോയിക്കോ പോയിക്കോ. ഒരു കയ്യടി കയ്യടി, നല്ല നിറഞ്ഞ കയ്യടി. പുറത്തേക്കൊക്കെ പോയിക്കോ. ആദ്യം വരുന്ന 10 ആൾക്കാരാണ് അടുത്ത റൗണ്ടിലേക്ക്. ആദ്യം 1, പറ്റ് പറ്റ്, വാ വാ, 2, 3, 3, 4, 5, 6, 7, 8, 9, ഒരാൾ ഒരാള്, 10. ഏ മോളെ കുറച്ച് പോയി പോയി, അതിന് നോക്കട്ടെ, എല്ലാവരും ഉണ്ടോക്കട്ടെ. ബാക്കിയുള്ളവര് എന്നെ വന്നിട്ട് കാര്യമില്ല, 10 പേരെ നമുക്ക് പോകണ്ട അടുത്ത റൗണ്ടിലേക്ക്. എന്നാലും കുഴപ്പമില്ല മോളെ, ഇവർക്ക് കയ്യടി. തോൽവി ജയത്തിന്റെ മുന്നോടിയാണ്. എങ്കിൽ കൂടി ആ കുട്ടികളെ അതിനുവേണ്ടി ശ്രമിച്ചു, അവർക്ക് നല്ല നല്ല കയ്യടി കൊടുക്കാം, നിറഞ്ഞ കയ്യടി. ആ നിങ്ങൾ പുറത്ത് പോയിക്കോ, ബാക്കി 10 പേര് അവിടെ നിൽക്ക്, ബാക്കിയുള്ളവരൊന്ന് പുറത്ത്, നിങ്ങൾ കൺട്രോൾ ചെയ്തോ. ബാക്കിയുള്ള 10 പേര് അവിടെ നിൽക്ക്. പുറത്ത് നിങ്ങളെ മുള സൂചി കൊടുത്തു. 10 പേര് ഇങ്ങോട്ട് ഇങ്ങോട്ട് മോളെ.
ആ, 2, 4, 6, 8, 10. ബാക്കിയുള്ളവർ പുറത്ത്. 10 പേര്, നിങ്ങൾ 12 ആളുണ്ടല്ലോ. എനിക്ക് തെറ്റിയാ? ഒന്ന്, രണ്ട്. ആദ്യം വന്ന 10 ആളെ ഞാൻ ഇവിടെ മാറ്റി നിർത്തിയിട്ടേ ആൾക്കാർ മാത്രം നിന്നാൽ മതി. ആദ്യം വന്ന 10 ആൾക്കാർ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ബാക്കി ആദ്യം ആര് വന്നേ? അതെ, അപ്പൊ ഇതിൽ വേറെ ആരും ഇപ്പൊ അന്നാ സാറില്ല. ഒന്ന് ഒരാളധികം ആയിക്കോട്ടെ, ഒരാളധികം ആയിക്കോട്ടെ, ബാക്കിയുള്ളവർ പോയിക്കോട്ടെ, സാറില്ല. ഒരു കയ്യടി ആ കുട്ടികൾക്ക്, ആ പുറത്തു പോയ കുട്ടികൾക്ക് കയ്യടി. അപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ കളി? മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾ ഇതിലേ പോകുന്നത് ഇപ്പൊ ഇവിടെ ആരുടെ ഇല്ലെങ്കിൽ പുറത്തേ കൂടിയിട്ട് പോയിട്ട് വാങ്ങിച്ചിട്ട് വരാം. ഇനി പറയുന്ന സാധനം ചിലപ്പം കടുകട്ടിയായിരിക്കും. ആദ്യം ഞാനൊന്ന് സേഫ്റ്റി പിന്നെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ റെഡിയല്ലേ? ഇനി നിങ്ങൾ കൊണ്ടുവരേണ്ടത് ആ സാധനം നിങ്ങൾ ആരോട് വാങ്ങിച്ചാൽ ചിലപ്പോ അവര് നോക്കണം, അത് കൊടുക്കുക. ആ വാങ്ങിച്ചവർക്ക് കൊടുക്കുക. വേഗം കൊടുത്തിട്ട് വാ, കൊടുത്തിട്ട് വാ. വേമ്പ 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 വേമ്പ. ബാബാ, ഒരു മോള് പുറത്തു പോയിട്ടുണ്ട് ബാബാ. എല്ലാവരായാ? കൊടുക്കാൻ പോയപ്പോ എല്ലാവരും വന്നോ? വന്നില്ലേ? ഓക്കെ. ഇനി നിങ്ങൾ കൊണ്ടുവരേണ്ടത് നമ്മുടെ 5 രൂപയുടെ കോയിൻസ് ഇല്ലേ, അതാണ്. പോയിക്കോ പോയിക്കോ, ഓടിക്കോ. കയ്യടി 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 കയ്യടിക്ക്, നല്ല കയ്യടി പ്രിയപ്പെട്ടവരെ, നല്ല കയ്യടി. നമ്മൾ കുട്ടികൾക്ക് 5 രൂപയുടെ കോയിൻസ് ആണ് കൊണ്ടുവരേണ്ടത്. ആദ്യം എത്തുന്ന ഏഴാൾ അടുത്ത റൗണ്ടിൽ ഏഴാള്, ആദ്യം എത്തുന്ന ഏഴാള്. ആറ് നിൽക്കും. ഒന്ന്, രണ്ട്, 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 മൂന്നാള്, നാലാള്, അഞ്ചാള്, ആറാള്, ഇനി ഒരാള്, ഒരാള്, ഒരാള്. ആ, മതി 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 മതി. സാറില്ല മോനെ, സാറില്ല. ആ ചെക്കൻ നമ്മളെ മോനെ ഒരു കയ്യടി. ആ, അപ്പൊ അടുത്ത റൗണ്ടിലേക്ക് നിങ്ങൾ കടന്നിട്ടുണ്ട്. ആ പൈസ ആരോട് വാങ്ങിച്ച ഓർമ്മയുണ്ടോ? ഇപ്പൊ ആ കൊടുത്തോ കൊടുത്തോ. ആ സാറില്ല, ഇപ്പൊ പിള്ളേർക്ക് മുട്ടായി മേടിക്കാൻ കൊടുത്തേ, 5 റുപ്യ അല്ലേ? ആ, അപ്പൊ ഓക്കെ മോളെ, ഇടം കിട്ടി. സാറില്ല, നീ എന്തായാലും പോയതല്ലേ അവിടുന്ന്. അപ്പൊ ബാക്കി ഏഴാളുണ്ട്. ഇനി അടുത്ത റൗണ്ടിലേക്ക് കടക്കുന്നത് അഞ്ചാളാണ്. രണ്ടാൾ ഔട്ടോ. ഓക്കെ, അഞ്ചാള് അടുത്ത റൗണ്ടിലേക്ക് കടക്കും. ഓക്കെ, ഇനി നിങ്ങൾ കൊണ്ടുവരേണ്ടത് ബെൽറ്റ്, ബെൽറ്റ്, പാന്റിന്റെ ബെൽറ്റ്. വേഗം പോയിക്കോ, ഓടിക്കോ ഓടിക്കോ, വേഗം പോയിക്കോ, ഓടിക്കോ, ഓട് ഓട് ഓട്. വേറെ എന്തെങ്കിലും മേടിച്ചോ പോയി. ആ ആ, നിന്റെ ആയിക്കോട്ടെ, നിന്റെ ആയിക്കോട്ടെ. വേറെ ആണോ? വേറെ ആയിക്കോണം. ഒന്ന് ബാബാ, ഒരാളെത്തി, അഞ്ചാള്. ആ, രണ്ട് രണ്ട് രണ്ട്, വെട്ട് വെട്ട് വെട്ട്. മൂന്ന് മൂന്ന്, എന്നെ രണ്ടാള്. ആ, മതി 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 മതി. സാറില്ല മോളെ, നമുക്ക് അടുത്തതിലേക്ക് കടക്കാം കേട്ടോ. ഈ ബെൽറ്റ് മേടിച്ചപ്പോ വേഗത്തിൽ പാന്റിൽ ഒരു പോമേ കൊടുത്തിട്ട് വാ. അഞ്ചാള് വേമ്പ കൊടുക്കോ കൊടുക്കോ മോളെ. ഓക്കെ അല്ലേ? ഇപ്പൊ അഞ്ചാളുണ്ട്. ഇനി മൂന്നാളാണ്. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനം നമുക്ക് വേണ്ടേ? ബാക്കി രണ്ടുപേര് പുറത്തു പോകും. ഇത് അവസാനത്തെ ഐറ്റമാണ്. ഇനി മൂന്ന് ആൾക്കാർ അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ട് അല്ല, അവർ വിജയികളാണ്. ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, ആദ്യം വരുന്ന ആള് ഒന്നാം സ്ഥാനം, പിന്നെ രണ്ട്, മൂന്ന്. അപ്പൊ ഇനി നിങ്ങൾ കൊണ്ടുവരേണ്ടത് ശ്രദ്ധിച്ച് കേൾക്കാം, തിരക്കൂട്ടല്ല. നരച്ച മുടി, ഓടിക്കോ. നരച്ച മുടി, മുടിയോ താടിയോ എന്തോ ആയിക്കോട്ടെ, പോയിക്കോ പോയിക്കോ. വേറെ കൊടുത്തോ, അതാണോ ഇഷ്ടം പോലെ ഉണ്ട് കലവറ തന്നെ. നല്ല കൈയടി, കൈയടിച്ചോ കൈയടിച്ചോ, കൈയടി, നിറഞ്ഞ കൈയടി.
നോക്കട്ടെ, നിൽക്കിട്ടാ. അവൻ കൊണ്ടുവന്നിട്ടാ. ഒന്ന്, നമ്പർ 1, 2, 3, മതി. കിട്ടി മോനെ, മൂന്നാളായി പോയി. സാറില്ല, എന്തായാലും നീ അത് ശ്രമിച്ചിട്ടല്ലോ. അതെ, നല്ല കൈയടി പിള്ളേർക്ക്. അപ്പൊ ആദ്യം എത്തിയ കുട്ടിയുടെ പേര്? ആദ്യം നിന്റെ പേരിന്റെ മോനെ?
അംശത്ത്.
എത്ര ക്ലാസ് പഠിക്കുന്നത്?
4.
നാലാം ക്ലാസ്. ഏത് സ്കൂള്?
ചിത്തിരക്കോളി.
തിരുവക്കോളിയാ. നീ ഒരു പാട്ട് പാടുവോ? പാട്ട് പാടാൻ അറിയോ എനിക്ക്? അറിയില്ല. ആടോ, എന്നാ പാട്, ഒരു പാട്ട് പാടി.
അഴകെ ചങ്കുലക്കണ ചോദ്യമിതെന്തേ, നീരക്കണ രാധയുമെന്തേ, ഞങ്ങൾ രണ്ടും രണ്ടായെന്നാൽ ലോകം തീരില്ലേ. തീയതി താവിലേക്ക് വിളക്ക് കൊടുത്തു, നാടറിഞ്ഞൊരു താലിയും കെട്ടി, കയ്യും കയ്യും കോർത്തും കൊണ്ട് കോർത്ത് കൂടെ ചേർക്കും ഞാൻ. അഴകെ ചന്തമേ എന്നുമെൻ സ്വന്തമേ, നനേ തന്തനേ തന്തനേ തന്തനേ.
നല്ല കൈയടി, നല്ല കൈയടി. ഭാവിയിലെ ഗായകനാണ്. കളിങ്ങോത്തനല്ലേ മോനെ, കേട്ടില്ലേ? അതെ, കളിങ്ങോത്തിന്റെ മണ്ണിൽ കലാകാരന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ചേട്ടാ സമ്മാനം, ആ ഒന്നാം സ്ഥാനം കിട്ടിയ കുട്ടികളെ സമ്മാനം. നല്ല നല്ല നിറഞ്ഞ കൈയടി. നരച്ച മുടി ഇടാൻ ഇഷ്ടം പോലെ ഉണ്ടായി. എന്റെ ആളെ പുറത്തു പോയതുകൊണ്ട് എടുത്തു. ഓക്കെ, ആ മുടി ഒന്നാം സമ്മാനം മോൻ. എന്നാ നല്ല കൈയടിയോട് പറഞ്ഞേക്കാം. രണ്ടാമതെത്തിയ ആര്? നീ മോളെ?
ആരാധ്യ.
ഒരു പാട്ട് പാട്. അറിയില്ല, പാട്ട് പാടാൻ അറിയില്ല. എന്നാ സാറില്ല, പോട്ട്. വേറെ കഥ പറയാൻ അറിയോ? ഒന്നും അറിയില്ല. എന്നാ പണിക്ക് സമ്മാനം, സമ്മാനം കൊടുത്തട്ടാ. നല്ല കൈയടി കുട്ടിക്ക്, നല്ല കൈയടി. ഉണ്ടല്ലോ സമ്മാനം ഉണ്ടല്ലോ. മൂന്നാമത്തെ എന്റെ പേര്?
മിഥുൻ.
പാട്ട് പാടോ? പാട്, ഇന്ന് വെറുതെ പാട്. ഓനെല്ലാം പാടിയിട്ടാകുമ്പോ നിനക്ക് പാടിക്കൂടെ? എന്ത് പനി പാട്. അറിയില്ല. എന്നാ വേണ്ട, ഓനെ സമ്മാനം കൊടുത്ത സമ്മാനം. അപ്പൊ നിറഞ്ഞ നല്ല കയ്യടി കൊടുക്കാം നമ്മളെ കുട്ടികൾക്ക്. ഉജ്ജ്വലമാകുന്ന ഈ പോരാട്ടത്തിൽ 20 കുട്ടികൾ പങ്കെടുത്തു. അതിൽ 3 പേർക്ക് സമ്മാനം ലഭിച്ചു. സമ്മാനം ലഭിക്കാത്തവർ സങ്കടപ്പെടേണ്ട. കാരണം ഇന്ന് നിങ്ങൾക്ക് സമ്മാനം ലഭിച്ചില്ലെങ്കിൽ ഇനിയും സമ്മാനങ്ങൾ ലഭിക്കും. കാരണം ഇത് കളിങ്ങോത്തിന്റെ മണ്ണാണ്. ഇവിടെ ഇനിയും കലാപരിപാടികൾ അരങ്ങേറും, കായിക പരിപാടികൾ അരങ്ങേറും. അതിലൊക്കെ വിജയിക്കേണ്ട ആൾക്കാരാവാം ഇപ്പോൾ പുറത്തു പോയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേ വേണ്ട, നിങ്ങൾക്ക് അവസരം ഇനിയുമുണ്ട്. രഞ്ജിനി കലാകായിക വേദി കളിങ്ങോത്ത് അത് ഇനിയും ഇനിയും അതുപോലത്തെ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് നിങ്ങളെ മത്സരിപ്പിക്കും. അപ്പൊ എല്ലാവർക്കും നന്ദി. ഇതിന്റെ വിധി പ്രഖ്യാപനം അല്പസമയത്തിനകം നടക്കും.